ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അഭിനന്ദനായ കോഴിക്കോടിന്റെ MP MK Raghavan സാറിനെ ആദരവോടെ അധ്യക്ഷന് വേണ്ടി ക്ഷണിക്കുന്നു.
വേദിയിലുള്ള ബഹുമാനപ്പെട്ട വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, SKSSF ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ട മൗലികാവകാശ ബഹുജന റാലി നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തവരും ആദ്യമേ അറിയിക്കുകയാണ്. ഈ റാലിയിൽ പങ്കെടുത്തിട്ടുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യാനും ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ റാലിയുടെ സന്ദേശം എന്ന് പറയുന്നത് കേന്ദ്രം ഭരിക്കുന്ന BJP ഭരണകൂടം സ്വീകരിക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ സമീപനത്തിനെതിരായിട്ടുള്ള ഒരു സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ ദേശീയതലത്തിൽ സമീപകാലത്ത് കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ബില്ല്, ആ ബില്ലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. ഇപ്പോൾ വഖഫിൽ കേന്ദ്ര ഗവൺമെൻറ് അംഗീകാരം കൊടുത്തു എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു വാർത്ത. സത്യം പറഞ്ഞാൽ ഇത് ഒരു പിടിച്ചടക്കുന്നതിന് തുല്യമായ നടപടിയാണ്. വഖഫ് ബില്ലുമായി സഭയിൽ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും, ലോകസഭയിലുള്ള എല്ലാ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും ഒരുമിച്ചായിരുന്നു വെല്ലിലിറങ്ങി അതിനെ ശക്തമായി എതിർത്തത്. അത് ഏകപക്ഷീയമായി പാസ്സാക്കി കൊണ്ടുപോകാൻ കഴിയാതെ വന്നപ്പോൾ JPCക്ക് വിട്ടു. JPC യോഗങ്ങളിൽ പോലും പ്രതിപക്ഷ MP-മാർ ഈ ബില്ലിലെ അപകടങ്ങൾ, ആപത്തുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭേദഗതികൾ കൊടുത്തു. പക്ഷെ അതൊന്നും സ്വീകരിക്കാൻ JPC chairman കൂട്ടാക്കിയില്ല. ഭൂരിപക്ഷം വെച്ചുകൊണ്ട് പ്രതിപക്ഷ MP-മാരുടെ നിർദ്ദേശങ്ങൾ, ഭേദഗതികൾ തള്ളുകയാണുണ്ടായത്. നമ്മൾ ആലോചിക്കേണ്ടത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26 അനുസരിച്ച് മതപരമായ ആവശ്യങ്ങൾക്ക് സ്ഥാപനങ്ങൾ നിർമ്മിക്കാൻ, പരിപാലിക്കാൻ സമ്പൂർണമായ അധികാരം നമുക്കുണ്ട്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഈ വഖഫ് ബില്ലിൽ കൊണ്ടുവന്ന ഭേദഗതികൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ബില്ല് ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 13, 15, 25, 26, 29, 30 എന്നിവയുടെ നഗ്നമായ ലംഘനമാണ് വഖഫിന്റെ കാര്യത്തിൽ തർക്കമില്ല. ആ ബില്ലിലൂടെ കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിലവിലുണ്ടായിരുന്ന വഖഫിലെ എല്ലാ നീതിശാസ്ത്രങ്ങളെയും അട്ടിമറിക്കുന്ന രീതിയിലാണ്. വഖഫിന്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ പ്രോപ്പർട്ടിയും സ്വത്തുക്കളും കലക്ടർ വഴി, സംസ്ഥാന ഗവൺമെന്റ് വഴി സർക്കാർ സ്വത്തുക്കളായി മാറ്റാനുള്ള നിഗൂഢമായ നീക്കങ്ങളാണ് ഈ ബില്ലിലൂടെ നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്.
എനിക്കതിനേക്കാളും തോന്നുന്നൊരു വിചിത്രമായിട്ടുള്ളൊരു കാര്യം, ഇവിടെ വഖഫ് ബോർഡിൽ രണ്ട് മുസ്ലിങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നു. ഞാൻ ചോദിക്കട്ടെ, സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ഇത് അംഗീകരിക്കുമോ? വഖഫ് ബോർഡിൽ മുസ്ലിങ്ങൾ ഇരിക്കേണ്ടുന്ന സ്ഥാനത്ത് മതന്യൂനപക്ഷത്തിന്റെ വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളായ ആളുകൾ രണ്ടാളുകളെ കയറ്റുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഞാൻ അറിയാൻ ചോദിക്കുന്നു, ദേവസ്വം ബോർഡിൽ രണ്ട് മുസ്ലിം സഹോദരങ്ങളെ നോമിനേറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുമോ? ഇങ്ങനെ വളരെ ബോധപൂർവമായി ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട്, വിഭാഗീയത ഊതി വീർപ്പിച്ചുകൊണ്ട്, കത്തിച്ചുകൊണ്ട് തങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു വർഗീയ ഭരണകൂടമാണ് കേന്ദ്രം ഭരിക്കുന്ന വർഗീയ ഭരണകൂടമെന്ന് എല്ലാവർക്കും ബോധ്യമായിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാം. ഇതേതായാലും സുപ്രീം കോടതിയിൽ ഈ കേസ് നടക്കാൻ വേണ്ടി പോവുകയാണ്. കോടതിയിലെത്തിയാൽ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ബില്ലാണിത്. ഈ ബില്ല് ഒരു കാരണവശാലും ആരും സമ്മതിക്കില്ല. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് തുല്യമായ അവകാശങ്ങൾ പ്രദാനം ചെയ്യുന്ന ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്ന മോദി സർക്കാരിനെതിരായിട്ടുള്ള ഈ റാലി ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇത് തുടക്കം മാത്രമായിരിക്കണം. തുടർച്ചയായി നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ മതേതര ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും, അതിൽ ജാതിയില്ല, മതമില്ല, കക്ഷിരാഷ്ട്രീയമില്ല, മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാട്ടം ആരംഭിക്കാനും നമ്മുടെ രാജ്യത്ത് ഒരു ജനാധിപത്യ മതേതര ഭരണകൂടം തിരിച്ചു കൊണ്ടുവരാനുമുള്ള ആവശ്യകത ഉയർത്തിപ്പിടിക്കാൻ ഈ റാലിയിലൂടെ ആ സന്ദേശം.